വെക്കാതെ, കള്ളവോട്ട് ചെയ്യാതെ, കാശ് കൊടുക്കാതെ, നായ്ക്കൊരണപ്പൊടി വിതറാതെ. അങ്ങനെയാണ്. ഞാൻ വെറുതെ പറയല്ല, കണ്ണൂരിലൊക്കെ ബൂത്തുകളിൽ ഇടതുപക്ഷം നമ്മളെ നാട്ടിലെ പോലെ സ്ലിപ്പും ഐഡന്റിറ്റി കാർഡും അല്ല, അവിടെ നായ്ക്കൊരണപ്പൊടിയാണ് പ്രധാനം. അതുമായി പോയി അത് വിതറുകയാണ്. മൂന്ന് മണിക്ക് ശേഷം എതിരാളികളായ ബൂത്ത് ഏജന്റുമാരില്ല, നല്ല സുഖമാണ്. ഈ നായ്ക്കൊരണപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ മാന്തുന്നതിനനുസരിച്ച് അങ്ങനെ പോളിങ് കൂടും, തണർക്കണതിനനുസരിച്ച് അങ്ങനെ ഭൂരിപക്ഷം കൂടും. അതാണ് കണ്ണൂരിലെ രാഷ്ട്രീയം. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മുടെ കോട്ടക്കൊത്തളങ്ങളിൽ മറ്റുള്ളവർക്കും ബൂത്ത് ഏജന്റാവാൻ സാധിച്ചു. മാർക്സിസ്റ്റ് പാർട്ടി താനൂരിലടക്കം പൊതു സ്ഥാനാർത്ഥികളെ നിർത്തി. എല്ലാവർക്കും കൂടി ഒറ്റ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു പല സ്ഥലത്തും. ബി ജെ പിയുടെ വോട്ടും എസ് ഡി പി ഐയുടെ വോട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടും ഒന്നിച്ച് ഒരു സ്ഥലത്ത്. ഞാനതിനെ സാമ്പാർ എന്ന് പറയില്ല, കാരണം സാമ്പാറിൽ കോഴിമുട്ട ഉണ്ടാകാറില്ല, ഇതും അതിലുണ്ടായിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ നയത്തിൽ വെള്ളം ചേർത്തു. ഇപ്പോ കേരള കോൺഗ്രസിനെയും മാണിയെയും ഇതുവരെ അടുപ്പിക്കാത്തവർ മാണിയുടെ മോനെ എടുത്തു. എന്താ കാര്യം? പള്ളിക്കാരെയും പട്ടക്കാരെയും തള്ളിപ്പറയണമെന്നാ പറഞ്ഞിരുന്നത് മാണിയോട്. മാണിയുടെ മോന് തള്ളിപ്പറയാതെ തന്നെ എടുത്തു, നയം മാറ്റി. I N L കേട്ടില്ലേ നിങ്ങൾ? ഇരുപത്തെട്ട് കൊല്ലായിട്ട് ക്വാറന്റൈനിലായിരുന്ന I N L നേറ്റീവായത് ഈ കഴിഞ്ഞ ആഴ്ചയാണ്. അത് ചെറിയ സംഭവമാണോ? അപ്പൊ നയത്തിൽ വലിയ മാറ്റം വന്നു. പിന്നെ പറയാനുള്ളത് വെൽഫെയർ പാർട്ടിയെ കുറിച്ചാണ്. വെൽഫെയർ പാർട്ടി നിങ്ങളെ പിന്തുണച്ചാൽ സ്വർഗീയം, ഞങ്ങളെ പിന്തുണച്ചാൽ വർഗീയം. വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധി ഇവിടെ സംസാരിച്ചു. നിങ്ങൾ ബേജാറാവണ്ട കാര്യം. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോ വെൽഫെയർ പാർട്ടിയെ ഇപ്പുറത്ത് കയറിയിരുന്ന എന്തുകൊണ്ടാണെന്നറിയോ? പണ്ടൊരു അമ്മായിമാനെ കാണാതായിട്ട് മരുമകൾ പത്രത്തിലൊരു പരസ്യം കൊടുത്തു, എന്റെ അമ്മായി അമ്മയെ നഷ്ടപ്പെട്ടിരിക്കുന്നു, താഴെ നമ്പറിൽ അമ്മായി അമ്മയെ കിട്ടുന്നവർ വിളിച്ച് വിവരം അറിയിക്കുക. ആ നമ്പറിൽ സ്ഥലത്തെ എസ് ഐ വിളിച്ചു ഈ മരുമകൾക്ക്. എന്നിട്ട് ചോദിച്ചു, ഇതാരുടെ നമ്പറാണ്? ഇതെന്റേതാണ്. എന്താണ് വിഷയം? എന്റെ അമ്മായി അമ്മയെ കാണാതായിരിക്കുന്നു. മഹാകൗതുകം. എസ് ഐ പറഞ്ഞു, സാധാരണ അമ്മായിമാര് പോയാൽ മരുമക്കൾ ഹാപ്പി ആകാറാണ്, പിന്നെ എന്തേ ഇത് സംഭവിച്ചു എന്ന്. അതിന് മരോള് എസ് ഐയോട് പറഞ്ഞ മറുപടി, മുപ്പത്തിയേഴ് അങ്ങനെ പോയിട്ട് സ്വകായിട്ട് കയ്യണ്ടെന്നൊന്നും കരുതണ്ട, ഇങ്ങോട്ട് വരട്ടെ മുതൽ ഇതാ പറഞ്ഞു. എന്ന പോലെ വെൽഫെയർ പാർട്ടിയുടെ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി അങ്ങോട്ട് കിട്ടാത്ത ദേഷ്യം പറയാണ്, അല്ലാതെ ആദർശത്തിന്റെ പിൻബലത്തിലൊന്നുമല്ല. എന്താണ് ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഇവര് ചെയ്തത്? ആകെ മൊത്തം ടോട്ടൽ എന്താ ചെയ്തത്? ഇപ്പൊ പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ചുവട് വെച്ച് കേരള പര്യടനം നടത്തുകയാണ്. എന്തിനാ? തുടർ ഭരണത്തിനാണ്. തുടർ ഭരണത്തിന് ഒരു ഭരണം ഒരിക്കൽ കിട്ടി, ലാവലിനിൽ കുടുങ്ങി, വമ്പൻ നഷ്ടം കേരളത്തിന്. ഇപ്പൊ സ്വർണ്ണക്കടത്തിൽ സ്വപ്ന സുരേഷ് നല്ല നഷ്ടം. ഇനി ഇതുപോലെ ഒന്ന് വരട്ടെ, നമുക്കൊക്കെ പാടെ സഹിക്കാം. മുമ്പ് ജ്വല്ലറിയിൽ കടന്ന കള്ളനെ മൂന്നാം തവണയും പിടിച്ചപ്പോ പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു, ഈ ജ്വല്ലറിയിൽ തന്നെ മൂന്ന് തവണങ്ങൾ കക്കാറുണ്ടായ കാരണം എന്താ? ആ പെരുങ്കള്ളൻ അതിന് പറഞ്ഞ മറുപടി, ഞാൻ ആദ്യം തന്നെ കട്ടിങ്ങനെ വരുമ്പോണ്ട് വാതിലൊരു എഴുത്ത്, നന്ദി വീണ്ടും വരിക എന്ന്. അതാണ് ആ നന്ദി കേട്ടിട്ടാ വരുന്നത് എന്ന് പറയുന്നത് പോലെ പിണറായി വിജയൻ വീണ്ടും വരികയാണ്. അങ്ങനെ വരാനുള്ള ഏർപ്പാട് നടത്തുകയാണ്. കാരണം എന്താ? മാർക്സിസ്റ്റ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളറിയണം, ഈ തെരഞ്ഞെടുപ്പിൽ ഇവർ നടത്താത്ത കളികളില്ല. ജാതി പറഞ്ഞു, ഒരു നായരെ പിടിച്ച് നായന്മാരെ വീട്ടിൽ നടത്തിച്ചു. അറിയണം, എന്റെ പ്രിയപ്പെട്ട കുട്ടൻ ഇവിടെ കൗൺസിലറായി ഇരിക്കുന്നുണ്ട്. കുട്ടനുണ്ടോ ഇവിടെ? ഈ സദസ്സിൽ എനിക്ക് അഭിമാനം തോന്നുകയാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച കുട്ടൻ അവിടെ മത്സരിക്കുമ്പോൾ ഇവർ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ ചെറുതല്ല. ഒരു എസ് സി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു ഹൈന്ദവ സ്ഥാനാർത്ഥി കൈപ്പത്തിയിലോ കോണിയിലോ നിന്നാൽ ഓൻ പള്ളി പൊളിച്ചോനാ, ഓൻ ശിലാന്യാസത്തിന് പോയോനാ, ഓൻ ആർ എസ് എസ് ആ, എന്തെല്ലാം പ്രചരണം. ജാതി പറഞ്ഞ് മതം പറഞ്ഞ് കാശ് വിതരണം നടത്തി ഏതെല്ലാം തരത്തിൽ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി ഇങ്ങനെ ഒരു ഏർപ്പാടിലേക്ക് പോയ കാലുണ്ടോ? ഇപ്പൊ ആകെ പറയുന്നൊരു നേട്ടം എന്താ? കിറ്റാണ്. ആ കിറ്റ് വാളയാറിലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ആളുകൾ ആലോചിച്ചത് അതല്ല. കഴിഞ്ഞ ദിവസം തീപ്പൊള്ളലേറ്റ് രണ്ട് ദമ്പതികൾ മരിച്ചല്ലോ കേരളത്തില്. അവര് കിറ്റേറ്റുള്ള ചോറ് തിന്നുമ്പോ അന്നെ അയക്കാതെ കൊണ്ടുപോയത്. ആലോചിക്കണം, കിട്ടിയ കിറ്റ് കൊണ്ട് ചോറുണ്ടാക്കി തിന്നുമ്പോ അതിന് പോലും അവസരം കൊടുക്കാതെ. കിറ്റല്ല പ്രധാനം, ആ കിറ്റ് കിട്ടിയിട്ട് അന്തസ്സായിട്ട് ഉറങ്ങലാ പ്രധാനം. അത് വാളയാറിൽ കിട്ടിയില്ല, അത് കൃപേഷിന്റെ നാട്ടിൽ കിട്ടിയില്ല, പാലത്താഴിയിൽ കിട്ടിയില്ല, പല സ്ഥലത്തും കിട്ടിയില്ല. അങ്ങനെയുള്ള നാട്ടുകാരൊക്കെ ഇവർക്കെതിരെ തിരിച്ചിട്ടുണ്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കും ആ ദുരന്തം വരുമ്പോ തീർച്ചയായും മനസ്സിലാകും. നോക്കണം നിങ്ങൾ, ഇവിടുത്തെ എം എൽ എയും അതുപോലെ അൻവറൊക്കെ വെട്ടിപ്പിടിച്ച ഭൂമി നോക്കുകയാണെങ്കിൽ എത്ര പ്രാവശ്യം തീ കൊളുത്തണം? ചെറിയ സംഭവമാണോ? പാവങ്ങൾക്കെതിരാണ് മാർക്സിസ്റ്റ് പാർട്ടി. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്ന കാഴ്ച അതാണ്. ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് ഈ ഭരണത്തെ തീരെഴുതി കൊടുക്കുകയാണ്. എല്ലാം ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരുടെ പരിപാടികളും അവരുടെ ഏർപ്പാടുകളും ഒക്കെ കണ്ടാൽ നമുക്കത് ബോധ്യമാണ്. അതുകൊണ്ട് ജനാധിപത്യ ചേരി ഐക്യത്തോടുകൂടി നിന്നു കഴിഞ്ഞാൽ അത്ഭുതം സൃഷ്ടിക്കാൻ നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ സാധിക്കും. നമ്മുടെ ഐക്യമാണ് പ്രധാനം. നമുക്കെല്ലാം ഓർമ്മ വരുന്നത് അന്നാവരുത്, അന്നാവണം നമ്മളെല്ലാം മറക്കേണ്ടത്. അങ്ങനെ പരസ്പരം മറന്ന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ ചേരിക്കൊപ്പം നിന്നാൽ അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കും. അതിനുള്ള തുടക്കമാകട്ടെ ഈ ചടങ്ങ്. നന്ദി. ജയ് യു ഡി എഫ്.